എന്റെ എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് mathanga vanpayar erissery ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ആവശ്യമായ സാധനങ്ങൾ ഞാൻ ഇന്നലെ രാത്രിയിലെ വൻപയർ കുതിക്കാൻ ഇട്ടിരുന്നു. കുതിർന്ന് വരുമ്പോൾ രാവിലെ എടുത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലിട്ട് ഒരു അഞ്ച് ആറ് സീറ്റി വരെ അടിച്ച് നല്ലപോലെ വേവിച്ചെടുക്കുക. അതിനുശേഷം മത്തെങ്ങ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മത്തെങ്ങ നല്ലതുപോലെ കട്ട് ചെയ്ത് വൃത്തിയായി കഴുകി എടുത്തു വെക്കുക. മത്തെങ്ങ പെട്ടെന്ന് വേകാൻ വേണ്ടി ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഇവിടെ അരിഞ്ഞേക്കുന്നത്. എരിശ്ശേരിക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങ, മൂന്ന് ചെറിയ ചുമന്നുള്ളി, ശകലം ജീരകം, രണ്ട് വെളുത്തുള്ളി, ഇതിത്രയും ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നല്ലതുപോലെ അരച്ച് പേസ്റ്റാക്കി എടുക്കാം. പ്രഷർ കുക്കറിൽ വേവാൻ വെച്ച വൻപയർ നല്ലപോലെ വെന്ത് റെഡിയായി ദാണ്ട് ഈ പരുവത്തിലാണ് ഞാനിവിടെ എടുത്തു വച്ചേക്കുന്നത്. ഗ്യാസ് കത്തിച്ച് ഒരു പാത്രം വെച്ച് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് ചെറുതായി വെച്ചേക്കുന്ന മത്തെങ്ങ ഇട്ട് കൊടുക്കുക. അതിന് ആവശ്യമായ വെള്ളം കൂടെ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് പൊടിവർഗ്ഗങ്ങളാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ഒരു ശകലം ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ അടുപ്പിച്ച് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ അര സ്പൂണ് ഉപ്പും കൂടെ ചേർക്കുന്നു. ഇത് നല്ലതുപോലെ ഇളക്കി ഞാൻ അടച്ചു വെച്ച് വേവിക്കുകയാണ്.
mathenga നല്ലതുപോലെ വെന്തതിന് ശേഷം നല്ലതുപോലെ ഉടച്ച് എടുക്കുകയാണ്. mathenga കട്ടിക്ക് കിടക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചേർക്കുന്നത്. അതിലേക്ക് ഞാൻ വേവിച്ച് വെച്ചേക്കുന്ന വൻപയറും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. മത്തങ്ങയും വൻപയറും കൂടെ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഒരു മിനിറ്റ് അടച്ച് വെച്ച് ഞാൻ ഒന്നും കൂടെ ഇവിടെ വേവിക്കുന്നുണ്ട്. മത്തങ്ങയും വൻപയറും വെന്തു വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങയുടെ അരപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കുന്നുണ്ട് ഇവിടെ. ഇനി തീ കൂട്ടി വെക്കല്ല്, ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ച് വേണം വേവിച്ച് എടുക്കാൻ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടെ വേവാം. വെന്തു വരുമ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് വേണോ എന്നും കൂടെ നോക്കുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. എരിശ്ശേരിക്കുള്ള താളിക്കാനുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഞാൻ ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
കടുക് നല്ലപോലെ പൊട്ടി വരുമ്പോൾ കുറച്ച് ചെറിയ ഉള്ളി ഒരു രണ്ടെണ്ണം അരിഞ്ഞു വെച്ച് അല്ലെങ്കിൽ മൂന്നെണ്ണം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് പിന്നെ നമ്മുടെ വറ്റൽമുളക് ഒരു രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നു. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. പിന്നെ നാല് ടേബിൾ സ്പൂൺ തേങ്ങയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന എരിശ്ശേരിയിലോട്ട് കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കുക. എരിശ്ശേരിയുടെ ഏറ്റവും പ്രധാന ഒരു ഘടകമാണ് നമ്മളിപ്പോൾ താളിച്ചിട്ടേക്കുന്നത് തേങ്ങ വറുത്ത് ചേർക്കുന്നത്. എരിശ്ശേരിക്ക് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഇത് കൂടുതൽ ചേർക്കുന്നത്. ഗ്യാസ് കത്തിച്ച് നമുക്ക് ഒരു അഞ്ച് മിനിറ്റും കൂടെ ഇത് ചെറിയ തീയിലിട്ട് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. ഒന്ന് കട്ടിക്ക് വരാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും ഈ mathanga vanpayar erissery ഒന്നുണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കൂടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കണം. ഉറപ്പായും എല്ലാവരും ഉണ്ടാക്കി നോക്കേണ്ടതാണ്. അത്രയ്ക്ക് ടേസ്റ്റുള്ള മത്തങ്ങ എരിശ്ശേരിയാണ് ഞാനിവിടെ ഉണ്ടാക്കിയേക്കുന്നത്. ഇനി എന്റെ ഒരു പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.